ഹലോ, ഇതെന്താ ഫോട്ടോയിലെടുത്ത് കളിക്കുന്നത്?
ഒന്നുമില്ല, വീട് കൊടുത്താലോ എന്നൊരു ആലോചനയുണ്ട്.
വീട് കൊടുക്കാനാ? എന്ത് പറ്റി?
അതല്ല, നമ്മൾ ഫാമിലിയായിട്ട് ഓസ്ട്രേലിയയിൽ സെറ്റിൽ ആവാനുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിട്ടുണ്ട്. അതിനു മുമ്പ് ഇതൊന്ന് സെയിൽ ചെയ്യണം.
ഓ, അടിപൊളിയാന്നല്ലോ. എന്തായാലും ഈ വീട്ടിന് നല്ല വില കിട്ടും. നല്ല വീടല്ലേ? ശരിയേ.
അല്ല, വീട്ടിന്റെ കാര്യം എന്തെങ്കിലും ആയാ?
ഇന്ന് വൈകിട്ട് ഒരാൾ വീട് കാണാൻ വരുന്നുണ്ട്.
ചേട്ടോ, ചേട്ടാ, എവിടെയാ ജയദേവ് എന്ന് പറയുന്ന ആളെ വീട് എവിടെയാന്ന് പറയുമോ?
നിങ്ങളാ വിൽപ്പനക്ക് വെച്ച വീട് നോക്കാൻ വന്നാണോ?
ആ, അതെ അതെ.
നിങ്ങളാ വീട് നോക്കുന്നുണ്ടോ? അവിടെയൊക്കെ താമസിക്കാൻ പറ്റുമോ? ഏ
ഏയ്,
ഇല്ല, എന്താ പ്രശ്നം?
ചൂടല്ലേ, എജ്ജാതി ചൂട്. ഇത് ചൂടുള്ള പ്രദേശാ. ഈ ഭാഗത്ത് നിങ്ങൾ വീടെടുത്തിട്ടുണ്ടെങ്കിലേ വീട്ടിലേക്കാൻ പറ്റില്ല, ഉരുകിച്ചാവും.
അല്ല, അതിപ്പോൾ എ സി ഉപയോഗിക്കാമല്ലോ.
എന്നാ പിന്നെ ഫുൾ ടൈം എ സി ഇടേണ്ടി വരും. കറണ്ട് ബില്ലടിച്ച് ചാവും.
സാരമില്ല, എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ, ഞാനൊന്ന് പോയിട്ട് വരാം.
ആ വാ.
വിചാരിച്ച പോലെയല്ല, ഈ വീട്ടിൽ തീരെ ചൂടില്ലല്ലോ, വേനൽക്കാലമായിട്ട് പോലും.
നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഈ വീട്ടിൽ ചൂട് കുറവാ. കാരണം നമ്മൾ വീട് കെട്ടുമ്പോൾ സിമെന്റ് അല്ല ഉപയോഗിച്ചത്.
പകരം വൈറ്റ് ലൈറ്റിന്റെ ജിപ്സം പ്ലാസ്റ്ററിങ്ങാ നമ്മൾ ഉപയോഗിച്ചത്.
വൈറ്റ് ലൈറ്റ് ജിപ്സം, അതിൻ്റെ പ്രത്യേകത എന്താ?
നമ്മൾ വീട് വെക്കുന്ന സമയത്ത് സിമെന്റിന് പകരം വൈറ്റ് ലൈറ്റ് ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ചൂട് നന്നായിട്ട് കുറയും. പിന്നെ ഇതിന് ചിലവ് വളരെ കുറവാണ്. പുട്ടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മിക്സ് ചെയ്യാൻ വളരെ എളുപ്പം.
അതുമാത്രല്ല, പൂപ്പലും പിടിക്കൂല, പെയിന്റ് ചെയ്യാനുള്ള ചെലവും കുറവാ.
എനിക്കെന്തായാലും വീട് ഇഷ്ടമായി, നമുക്ക് എന്തായാലും ഡീൽ ചെയ്യാം. ആ ചേട്ടോ.
എന്തായി, നമ്മൾ പറഞ്ഞ ശരിയല്ലേ? നല്ല ചൂടല്ലേ?
പിന്നെ നല്ല ചൂടാ. ആ പൊളിഞ്ഞു പോയല്ലേ?
ആ, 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 ആ.